കോട്ടയ്ക്കൽ നഗരസഭയിലെ സാക്ഷരതാ പ്രേരക സ്ഥാനത്ത് നിന്നും പടിയിറങ്ങിയ എം സുജയ്ക്ക് ഗവൺമെന്റ് രാജാസ് സ്കൂളിലെ തുല്യതാ പഠിതാക്കളുടെ കൂട്ടായ്മ സ്നേഹാദരവ് നൽകി. പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ ഉദ്ഘാടനം ചെയ്തു. ലോക സാക്ഷരതാ ദിനത്തിലായിരുന്നു എം സുജയ്ക്ക് സ്നേഹാദരവ് നൽകിയത്. പരിപാടി കോട്ടയ്ക്കൽ നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾക്ക് നഷ്ടപ്പെട്ട നമ്മുടെ പഠനകാലം, അല്ലെങ്കിൽ നമുക്ക് നിർത്തേണ്ടി വന്ന നമ്മുടെ പഠനകാലം തീർത്തും വീണ്ടെടുക്കാൻ നിങ്ങൾക്കൊക്കെ കഴിഞ്ഞത് വലിയ ഭാഗ്യമാണ്. ഇപ്പോഴും ഇത് ആഗ്രഹിച്ച് മനസ്സിലിട്ടിട്ട് എനിക്ക് പഠിക്കണം, അല്ലെങ്കിൽ അത് വേറെ ചിലപ്പോൾ ഒരു ജോലിക്ക് വേണ്ടി ആവണമെന്നില്ല, അല്ലെങ്കിൽ തന്നെ ഒരു മനുഷ്യനായിട്ടുണ്ടെങ്കിൽ മനുഷ്യന്റെ നമ്മളെ വിജ്ഞാനം ഒക്കെ നമുക്ക് വർദ്ധിപ്പിക്കേണ്ടി വരും. അപ്പൊ ആ ഒരു അവസ്ഥയിൽ സ്വപ്നം കാണുന്ന ഒരുപാട് സ്ത്രീകളും പുരുഷന്മാരും ഇന്നുണ്ട്. അവർക്കൊന്നും ഇങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റിയിട്ടില്ല. പക്ഷെ നമ്മളെ സംബന്ധിച്ച് അത് സ്വപ്നം കാണുക മാത്രമല്ല, അത് സാക്ഷാത്കരിക്കാൻ കഴിഞ്ഞ ഒരു കൂട്ടം ആളുകളാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഭാഗ്യവാന്മാരാണ്, ഭാഗ്യവതികളാണ്. അതിനുള്ള സപ്പോർട്ട് നൽകാൻ നമുക്ക് പ്രേരക അടക്കമുള്ള അധ്യാ അധ്യാപകർ നമ്മുടെ കൂടെ ഉണ്ടായിട്ടുണ്ട്. അത് വലിയൊരു സന്തോഷമാണ്.
വി കെ ഷീബ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഷാഹുൽ ഹമീദ് അധ്യക്ഷനായി.
അവർ ഞങ്ങൾ സ്നേഹിതന്മാരാണ്, ചെറുപ്പം തൊട്ടുള്ള ഒരു സ്നേഹിതന്മാരാണ്. അതേപോലെ തന്നെ സ്വാഗതം പറഞ്ഞ ഷീബേച്ചി, ഉദ്ഘാടനം ചെയ്ത അനീഷ മാം, ഇവിടെ സരസ്വതി, അതേപോലെ തന്നെ പിന്നെ ഈ ആദരം ഏറ്റുവാങ്ങുന്ന സുജ മാം. പിന്നെ ഞാനിവിടെ ഏകദേശം പതിനെട്ട് പത്തൊമ്പതിലാണ് പ്ലസ് ടു തുല്യത എഴുതുന്നത്. എസ് എൽ സി തൊണ്ണൂറ്റൊമ്പതിൽ കഴിഞ്ഞിട്ടാണ്, കുറേ പതിനാറ് വർഷത്തിന് ശേഷമാണ് ഞാൻ ഈ തുല്യതയ്ക്ക് ജോയിൻ ചെയ്യുന്നത്. അന്ന് ഞങ്ങളുടെ കോർഡിനേറ്റർ സുജാ മാമാണ്. സുജാ മാമിനെ ഫസ്റ്റ് കണ്ടപ്പോൾ നമുക്ക് വിചാരിച്ചു കുറച്ച് സീരിയസ് ഒക്കെ ആവും. പിന്നെയാണ് മനസ്സിലായത് ചേച്ചി ഇന്ന് സാക്ഷരതാ ദിനമാണ്. സുജേച്ചിനെ നമുക്ക് ആദരിക്കാൻ പറ്റിയ, അതുപോലെ തന്നെ യാത്രയയപ്പ് നൽകാൻ പറ്റിയ ഒരു ഏറ്റവും നല്ലൊരു ദിവസം തന്നെയാണ്. ഈ സാക്ഷരതാ മിഷനോടും അതുപോലെ തന്നെ പഠിപ്പിച്ച കുട്ടികളോടും ഏറ്റവും കൂടുതൽ നീതി പുലർത്തിയ ഒരു കോർഡിനേറ്റർ എന്ന നിലയിൽ സുജേച്ചി, ഞങ്ങൾക്കൊക്കെ സുരേ സുജേച്ചി ആരായിരുന്നു എന്ന് ചോദിച്ചാൽ ഒരു വീട്ടിലെ മൂത്ത ചേച്ചിനെ പോലെ ആയിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ എല്ലാ കാര്യങ്ങളും സംശയിക്കും സംശയം.
കെ പി മജീദ്, നിഷ പ്രേരക്, സതി, അഡ്വക്കേറ്റ് സുലൈമാൻ പഞ്ചിളി, വി അയ്യൂബ് ഖാൻ, കാസിം മാട്ടീരി, മുനീറ വടക്കൻ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. എ പി പുരുഷോത്തമൻ നന്ദിയും പറഞ്ഞു. News bureau, Kottakkal.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka golden diamonds. Kanaka golden diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.